എല്ലാവർക്കും സ്വാഗതം. രോഹിത് പോകുന്ന സമയത്ത് അലീന പറയുന്നുണ്ടായിരുന്നു രോഹിത്തിൻ്റെ ആ പോക്ക് അത്ര ശരിയല്ലല്ലോ എന്ന്. അപ്പം അത് കേൾക്കുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു, ഇയാളാരാ രോഹിയേട്ടൻ്റെ മുഖം നോക്കി ലക്ഷണം പറയാനേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അല്ല, അവന് നല്ല ടെൻഷനുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണെന്നും പറയുന്നുണ്ട്. ബബിത അത് ചോദിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോള് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് എല്ലാം ബാഗിലെടുത്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛനോടും അലീനയോടൊക്കെ യാത്ര പറഞ്ഞ് അവളങ്ങ് പോവേ. അത് അപ്പോഴാണ് ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ മോളെ രോഹിത്തിൻ്റെ പോക്ക് കണ്ടിട്ട് അത്ര ലക്ഷണം തോന്നുന്നില്ല എന്ന് പറഞ്ഞേന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അവന് നല്ല ടെൻഷനുണ്ട്, അത് മാത്രമല്ല അമ്മേനെ കാണാനുള്ള ഉത്സാഹത്തിലാണ് അവൻ പോകുന്നതെന്നും തോന്നിയില്ല എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നീ പറഞ്ഞത് ശരിയാണോ എന്ന് നോക്കാം, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയൂ കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നീട്
ശരണ്യ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഹരീനെ വിളിക്കുന്നുണ്ടായിരുന്നേ. ഹരിയേട്ടൻ എവിടെയാന്ന് ചോദിക്കും. ഞാനിവിടെ വീടിൻ്റെ അടുത്തുള്ള പോക്കറ്റ് റോഡിലേക്ക് കയറി നിൽക്കുകയാണ്, പെട്ടെന്ന് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹരി പറയും, നീ അവിടെ തന്നെ നിന്നോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാന്ന് പറയും. അങ്ങനെ ഹരി അവിടേക്ക് എത്തുമ്പോൾ രണ്ടുപേരും കാറിൽ കയറി അങ്ങ് പോവേ. ശരണ്യ കാറിൽ കയറുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ശരണ്യ പറയും, ഹരിയേട്ടനല്ലേ എന്നോട് ഒരുങ്ങാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ആ ഇപ്പം നിന്നെ വല്ലാൻ നമ്മുടെ ഗ്രൂപ്പിൽ ആരും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങ് പൊക്കണ്ട, അങ്ങനെ പൊക്കി എന്നെ താഴേക്കിട്ടുണ്ടെങ്കിൽ ഞാൻ ചത്തുപോകും എന്നൊക്കെയാണ് കേട്ടോ പിന്നെ ശരണ്യ പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ശരണ്യ പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഡ്രസ്സ് എടുക്കുന്ന കാര്യം മറക്കല്ലേ കേട്ടോ എന്നിങ്ങനെ പറയേ. അപ്പോൾ ഹരിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ആന്നൊക്കെ പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് രോഹിത് പോയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല സ്പീഡിലാട്ടോ പോകുന്നത്. ഹരിയും ശരണ്യയും അവിടെ എത്തുന്നതിന് മുന്നേ രോഹിത്തിനെ അവിടേക്ക് എത്തണമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ എവിടെയോ ഒരു സ്ഥലത്തെത്തുമ്പോൾ വണ്ടി സൈഡിലാക്കിയിട്ട് ഒതുക്കി നിർത്തിയിട്ട് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും 5 കിലോമീറ്റർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് രോഹിത് വീണ്ടും അവിടുന്ന് വണ്ടി എടുത്ത് പെട്ടെന്ന് തന്നെ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഹരിയും ശരണ്യയും ഡ്രസ്സൊക്കെ എടുത്തിട്ട് അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഹരി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒന്ന് പോ ഹരിയേട്ടാന്ന് പറയും. അപ്പോൾ എന്തായാലും എൻ്റെ പോക്കറ്റ് കീറി എന്നൊക്കെ ഹരി പറയുന്ന സമയത്ത് ഇങ്ങനെ ഒരു പിശുക്കെന്നൊക്കെ പറഞ്ഞിട്ട് ശരണ്യാണെങ്കിലും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കാറിലേക്ക് കയറും. അപ്പോൾ ഹരി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഒരു ബേക്കറി കാണുമ്പോൾ അവിടെ നിർത്തണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്തിനാ എന്നിങ്ങനെ ശരണ്യ ചോദിക്കുന്ന സമയത്ത് ടച്ചിങ്സിനാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ടച്ചിങ്സോ എന്നിങ്ങനെ ചോദിക്കും ശരണ്യ.
അപ്പോഴാണ്
അപ്പോഴാണ് ഹരിക്ക് പണി പാളിയെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ ഒരു കുപ്പി വൈന് കാണും, അപ്പോൾ വൈനും കേക്കും അത്രേ കാണുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, വൈന് മദ്യല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വെസ്റ്റേൺ കൺട്രീസിൽ ഇവിടുത്തെ വൈനൊക്കെ കണക്കാണെന്ന് പറയും കേട്ടോ. അല്ലെങ്കിൽ ഒരു കുപ്പി ബീറെങ്ങാനും കാണും, അത് വെറും ദാഹജലാണെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത് ശരണ്യക്ക്. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വീട്ടുകാർ സമ്മതിക്കുമോന്ന്. അപ്പോൾ വീട്ടുകാരെ അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അവൻ്റെ റൂമിൽ കയറി അടിക്കും, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പുറത്തേക്ക് ഇറങ്ങുന്നൊക്കെയാണ് ചോദിക്കുന്നത് ഇങ്ങനെ പറയുന്നുണ്ട് ഹരി. അപ്പോൾ സ്മെല്ലുണ്ടാവില്ലേ എന്നൊക്കെ ശരണ്യ ചോദിക്കുമ്പോൾ അത് വെറും ദാഹജലല്ലേ, അതിന് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും അവരങ്ങനെ പോവുകയാണ്. പിന്നീട് രോഹിത്താണെങ്കിൽ വീണ്ടും വഴി അറിയാത്തതുകൊണ്ട് അവിടെ റോഡിൽ കാണുന്ന ഒരാളോട് വഴിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാപ്പ് നോക്കിയാണ് വന്നുകൊണ്ടിരുന്നത് മൊബൈലിൽ എന്ന് പറയുമ്പോൾ പിന്നീട് അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ റോഡ് പോയാൽ കുറച്ച് മോശമാണ്, നല്ല റോഡുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വഴിയൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ രോഹിത് അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി താഴേക്ക് വന്നു. അപ്പോൾ അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണെന്ന് പറയും. അപ്പോൾ മാഡത്തിനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമോ എന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. വീട്ടിലും ഹോം നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഹോം നേഴ്സ് ഉണ്ടല്ലോ ഞാനുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നിന്നെ അവളെ അടുപ്പിക്കുമോ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ എന്നെ അടുപ്പിക്കില്ലെങ്കിൽ വേണ്ട, വേറെ ഏതെങ്കിലും ആളെ വെക്കാം, കൂടുതൽ കൂട്ടത്തിൽ ഞാനും കൂടി സഹായിച്ചോളാം എന്നിങ്ങനെ അലീന പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ റൂമൊക്കെ റെഡിയാക്കിയിടാന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം, എന്നിട്ട് മതി ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു അലീനയോട് ചിലപ്പോൾ അവൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല, വേറെ വാടക വീട് എടുത്ത് പോവാവും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു ഒരാളുടെ സഹായം ഇല്ലാതെ എഴുന്നേൽക്കാൻ പോലും പറ്റാതെ അങ്ങനെയൊക്കെ മാഡം ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു അവൾക്ക് നല്ല വിൽ പവറാണ്, അവൾ അങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഒന്നിൽ വാടക വീട് എടുത്ത് മാറും, അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങിക്കാം, എങ്ങനെ ചെയ്യാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് അലീനയോട് ഡോറൊക്കെ അടയ്ക്കാൻ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോവേ. അത് കഴിഞ്ഞ് എന്തായാലും ഹരി ബേക്കറി കയറിയിട്ട് കോളെ ചോക്ലേറ്റ്സും എന്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ അതിലെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചോക്ലേറ്റ്സും കോളയൊക്കെയാണെന്ന് പറയും. ചെറിയ കുട്ടികളുള്ള വീടാണ്, അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ വെറുതെ പോകാൻ പാടില്ലല്ലോ എന്നാണ് കേട്ടോ ഹരി പറയുന്നത്. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട് അവിടെ ചെറിയ കുട്ടികളുണ്ടോയെന്ന്. അപ്പോൾ അവന് രണ്ട് ചേച്ചിമാരുണ്ട്, രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞതാണ് ഒരു 4-5 വർഷം മുന്നേ. ആ രണ്ട് കല്യാണത്തിനും ഞാൻ പോയിട്ടുള്ളതാണ്. അപ്പോൾ നാട്ടു നടപ്പനുസരിച്ച് ഇപ്പോൾ അവർക്ക് രണ്ട് കുട്ടികൾ വീതം ഉണ്ടാവേണ്ടതാണ്, അതിപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞാലും എന്നിങ്ങനെ പറയുമ്പോൾ ശരണ്യ ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നുണ്ട് നമ്മുടെ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ രണ്ടുപേരും ചിരിച്ച് പിന്നെ അങ്ങോട്ടേക്ക് പോവും. പിന്നെ അത് കഴിഞ്ഞ് വൈജയന്തിനെയാണ് കാണിക്കുന്നത്, ഹോസ്പിറ്റലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നേഴ്സും സുലോചനയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് ചെന്നാലും നല്ല കെയർ വേണം, ഇങ്ങനെ ഒരു ബെഡ് ഉണ്ടെങ്കിൽ സുഖമാണെന്നൊക്കെ നേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ സുലോചന പറയും അവിടെ സാധാ ബെഡാണുള്ളത് എന്ന് കേട്ടോ. അപ്പോൾ വാട്ടർ ബെഡ് ആയാലും മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. സുലോചന പറയും ബാലേട്ടൻ വന്നല്ലോ എന്ന്. അപ്പോൾ നേഴ്സ് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അത് കഴിഞ്ഞ് സുലോചനയും ഫ്ലാസ്കൊക്കെ എടുത്ത് ക്യാൻറ്റീനിൽ നിന്ന് ചായ വാങ്ങിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ ചെന്നിരുന്നിട്ട് വൈജയനോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് സ്ഥിതിഗതികൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്ന് വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നിങ്ങനെ വൈജയനോട് ബാലേന്ദ്രൻ പറയുന്ന സമയത്ത് വൈജ പറയുന്നുണ്ടായിരുന്നു എന്നോട് ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടില്ല, വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് പോകാൻ ഒരു വീട് ഇതുവരെ ശരിയായിട്ടില്ല, അതുകൊണ്ട് തീരുമാനിച്ചിട്ടില്ല ഡിസ്ചാർജ് ആവുന്ന കാര്യം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നീ ഇതുവരെ താമസിച്ച വീട്ടിൽ താമസിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അതെൻ്റെ വീടല്ല, അതിങ്ങനെ എവിടുന്നോ കയറി വന്ന ഒരുവൾ ഇങ്ങനെ കൈവശത്താക്കി വെച്ചിരിക്കുകയാണ്, എൻ്റെ മക്കൾ പോലും ഇപ്പോൾ അവിടെ അഭയാർത്ഥികളാണ് എന്നൊക്കെയാട്ടോ പറയുന്നത്. ഞാൻ എന്തിനു വേണ്ടിയാണോ അവിടെ നിന്ന് ഇറങ്ങിയത് അപ്പോൾ എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ട് ഞാൻ ആ വീട്ടിലേക്ക് കയറില്ല എന്നാട്ടോ പറയുന്നത്. ഇനിയിപ്പോൾ വൈജ ആ വീട്ടിലേക്ക് വരണമെങ്കിൽ അലീനേനെ തലേ ദിവസം തന്നെ അവിടുന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തളിക്കണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോഴും ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു നീ ഇങ്ങനെ പറയുന്നതുകൊണ്ട് നിന്റെ നാവ് മാത്രമേ മലിനാവുന്നുള്ളൂ, അല്ലാതെ എനിക്കും അലീനയ്ക്കും ഒന്നും സംഭവിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ ആ എന്ത് വന്നാലും അങ്ങനെ അലീനേനെ അങ്ങ് സംരക്ഷിച്ചോണം, ഭാര്യയും മക്കളും ചത്താലും കുഴപ്പമില്ല എന്നാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ബാലേന്ദ്രന് അതൊന്നും ഇഷ്ടാവില്ല കേട്ടോ. അപ്പോൾ അലീന അവിടെയുള്ള സമയത്ത് വൈജയന്തി അങ്ങോട്ടേക്ക് വരില്ല, കാല് കുത്തില്ല, അവളുടെ നിഴൽ കാണുന്നിടത്ത് കാല് കുത്തില്ല എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഈ ശപഥമൊക്കെ അങ്ങ് പൊളിയും, പൊളിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, നീ അഹങ്കാരത്തിൻ്റെ എവറസ്റ്റ് കൊടുമുടി കയറി കഴിഞ്ഞ് അവിടെ എത്തുന്ന സമയത്ത് താഴേക്കൊരു വീഴ്ചയുണ്ട്, അത് കാണാനാണ് രസം, അതിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ആ നിങ്ങൾ കാത്തിരുന്നോ എന്നിങ്ങനെ പറയൂ കേട്ടോ. പിന്നെ എന്തായാലും വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഡോക്ടറല്ല തീരുമാനിക്കുന്നത് എങ്ങനെ എനിക്ക് സുഖമായോ എന്നുള്ളത്, രോഗിയാണ് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് ഞാൻ തീരുമാനിക്കും ഇവിടുന്ന് എപ്പോൾ പോകണം എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ നീ അങ്ങനെ തന്നെ തീരുമാനിച്ചോ, അപ്പോൾ ഹോസ്പിറ്റൽ ബില്ലും എല്ലാം നീ തന്നെ കൊടുക്കേണ്ടി വരും, അത് ചില്ലറയായിരിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ കൊടുത്തതെല്ലാം ഞാൻ റീഫണ്ട് ചെയ്ത് തന്നില്ലേ, അതുകൊണ്ട് ഇനി എത്രയാവുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ തന്നെ അടച്ചോളാം എന്നൊക്കെ വൈജയന്തി പറയുന്നുണ്ട്. പിന്നീട് ബാലേന്ദ്രൻ പറയും, ആ എല്ലാം നിൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ട് ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോകും കേട്ടോ. പിന്നീട് രോഹിത് ആ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ രോഹിത് എത്തുന്ന സമയത്ത് അവിടെ ഫ്രണ്ടിലൊന്നും ആരെയും കാണാനില്ല. എന്തായാലും ബൈക്കൊക്കെ നിർത്തി അവിടെ അങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ആൾ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് വീട്, രോഹിത് അല്ലേ എന്നൊക്കെ ചോദിച്ച് രോഹിതിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇങ്ങനെ ഹരീൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും പിന്നീട് അകത്തേക്ക് വാന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ എന്തായാലും ബൈക്ക് രണ്ടുപേരുടെയും മുറ്റത്തുണ്ടായിരുന്നു. അപ്പോൾ അതവിടുന്ന് മാറ്റിയിടാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ബൈക്കൊക്കെ ആ വീടിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി ഒതുക്കി നിർത്തുന്നുണ്ടായിരുന്നേ. എന്തായാലും രോഹിത്തിൻ്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ബൈക്കൊക്കെ അങ്ങ് കൊണ്ട് നിർത്താൻ പോകുന്ന സമയത്തും ഒക്കെ നല്ല ടെൻഷനാണ്. പിന്നീട് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. സുലോചനയും ബാലേന്ദ്രനും കൂടെ തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ വൈജ ഡിസ്ചാർജ് ആയിട്ടുണ്ടെങ്കിൽ കടപ്പാട്ടൂരിലേക്ക് ചെല്ലില്ല എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് എന്നൊക്കെ സുലോചന ബാലേന്ദ്രനോട് പറയുന്നുണ്ട്. ചേച്ചി എന്തായാലും വേറെ വാടക വീടെടുത്ത് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബബിതയും രോഹിത്തും കൂടെ ചെല്ലുന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. അലീന അവിടെ ഉള്ളപ്പോൾ അങ്ങോട്ടേക്ക് വരില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തെ തന്നെയാണ് എന്നൊക്കെ സുലോചന ബാലേന്ദ്രനോട് പറയുന്നുണ്ട്. അപ്പോൾ അവൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നൊക്കെയാണ് കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും പറയുന്നത്. അപ്പോൾ സുലോചന പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോകാൻ നോക്കുക, അല്ലെങ്കിൽ നാണക്കേടല്ലേ എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് ആ ചിന്തയൊന്നും ഇല്ലല്ലോ, അവൾ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നെയാണ് കേട്ടോ ബാലേന്ദ്രനാണെങ്കിലും പറയുന്നത്. അപ്പോഴേക്കും ഡോക്ടർ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കും, വൈഫിനെ കണ്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ കണ്ടു, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്നായിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് കേട്ടോ ബാലേന്ദ്രൻ പറയുന്നത്. അപ്പോൾ ഇന്ന് വേണമെങ്കിൽ ഡിസ്ചാർജ് ആക്കാം എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട് ബാലേന്ദ്രനോട്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.